ഓപ്പറേഷൻ അലക്സ ഫ്ലഡ് എന്ന പേരിൽ യുദ്ധം പ്രഖ്യാപിച്ച് 20 മിനിറ്റിനകമാണ് ഗാസ മുനമ്പിൽ നിന്ന് ഏകദേശം 5000-ത്തോളം റോക്കറ്റുകൾ ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ടത്. ഹമാസ് അവരുടെ തന്ത്രത്തിൽ വലിയ തോതിൽ വിജയിച്ചു എന്ന് തന്നെ വേണം പറയാൻ. ഹമാസിന്റെ നീക്കങ്ങൾ മുൻകൂട്ടി അറിയുന്നതിൽ, രഹസ്യം ചോർത്തുന്നതിൽ ലോകരാജ്യങ്ങൾക്കിടയിൽ വിദഗ്ധരെന്ന് കേൾവി കേട്ട ഇസ്രായേലിലെ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് വരെ വീഴ്ച സംഭവിച്ചു, പ്രത്യേകിച്ച് മൊസാദിനെ. ഇത് എങ്ങനെ സംഭവിച്ചു എന്ന് ഞങ്ങൾക്ക് അറിയില്ലെന്നാണ് ഇസ്രായേൽ ഉദ്യോഗസ്ഥർ ആദ്യം ഇതിനോട് പ്രതികരിച്ചത്. പക്ഷെ ഇപ്പോൾ മൊസാദ് ഹമാസ് നേതാക്കളുടെ ഉറക്കം ശരിക്കും കെടുത്തുകയാണ്. ലോകരാജ്യങ്ങൾക്കിടയിൽ മൊസാദിന് തല കുനിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അതിന് പകരം ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. പലസ്തീൻ ഗ്രൂപ്പുകൾക്കുള്ളിലും ലെബനനിലും സിറിയയിലും മറ്റ് അറബ് രാജ്യങ്ങളിലും മൊസാദിനെ രഹസ്യങ്ങൾ ചോർത്താൻ ചാരന്മാരും ഏജന്റുമാരുമുണ്ട്. മുൻകാലങ്ങളിൽ ഇസ്രായേലിനെതിരായ നീക്കങ്ങൾ കൃത്യമായി മണത്തറിഞ്ഞ് പ്രതിരോധിക്കുകയും കൊലപാതകങ്ങൾ ഉൾപ്പെടെ നടപ്പിലാക്കുകയും അവർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇസ്രായേലിന്റെ ചാരസംഘടന മൊസാദിനെ ഭയന്ന് ഹമാസ് ഉദ്യോഗസ്ഥർ ഖത്തർ വിട്ടതായി റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. സെൽഫോൺ അടക്കം ഉപേക്ഷിച്ചാണ് പലരും രക്ഷപ്പെട്ടിരിക്കുന്നത്. ഖത്തറിൽ ഒരിടത്തും തങ്ങൾ സുരക്ഷിതരായിരിക്കില്ലെന്ന് മനസ്സിലായതിനെ തുടർന്നാണ് ഖത്തറിൽ താമസിച്ചിരുന്ന നേതാക്കൾ രാജ്യം വിട്ടത്. സെൽഫോണുകൾ ഉൾപ്പെടെയുള്ള ആശയവിനിമയങ്ങൾ വിച്ഛേദിച്ച് നിരവധി ഹമാസ് നേതാക്കളാണ് അടുത്തിടെ ഖത്തർ വിട്ടത്. ഒരു ദശാബ്ദത്തിലേറെയായി ഖത്തറിൽ താമസിക്കുന്ന ഹമാസ് നേതാക്കളിൽ പൊളിറ്റിക്കൽ ബ്യൂറോ തലവൻ Ismail Haniyeh, Musa Abu Marzouk, Khaled Mashal എന്നിവരും രക്ഷപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. ഗാസയിലെ മിക്ക പലസ്തീനുകളും കടുത്ത ദാരിദ്ര്യത്തിൽ കഴിയുമ്പോഴും ഇവർ ഗൾഫ് രാഷ്ട്രത്തിൽ ആഡംബര ജീവിതം നയിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ മൊസാദിനെ ഭയന്ന് അൾജീരിയ, ലെബനൻ, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങളിലേക്കാണ് നേതാക്കൾ പോയത്. ലെബനിൽ താമസിക്കുന്ന മറ്റൊരു ഹമാസ് നേതാവ് സലേഹ് അൽ അറൂരിയും തുർക്കിയിലേക്ക് മാറി. ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ബെയ്റൂട്ടിന്റെ തെക്കൻ പ്രാന്ത പ്രദേശങ്ങളിലാണ് അൽ അറൂരി സ്ഥിതി ചെയ്യുന്നത്. അവിടെ സലേഹ് രണ്ട് ഗ്രൂപ്പുകളെ ഏകോപിപ്പിക്കുകയും ഹമാസിന്റെ ലെബനൻ ബ്രാഞ്ചിന്റെ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്തുവെന്ന് റിപ്പോർട്ട് പറയുന്നു. ഖത്തറിലും തുർക്കിയിലും എവിടെയായാലും ഹമാസിന്റെ നേതാക്കളെ ഇസ്രായേൽ ഉന്മൂലനം ചെയ്യുമെന്ന് ഇസ്രായേൽ സെക്യൂരിറ്റി ഏജൻസി, അതായത് ഷിൻബിറ്റ് മേധാവി റോണൻ ബാർ ഡിസംബർ 3-ന് പ്രഖ്യാപിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ ഒരു പ്രയാണം. സാലിഹ് അൽ അറൂരി അടക്കമുള്ള നേതാക്കൾക്ക് രക്തസാക്ഷിയായി മരിക്കാൻ ഭയം വന്നിട്ടുണ്ടെന്നാണ് സൂചന. അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസിയായ CIA കഴിഞ്ഞാൽ ലോകത്തെ രണ്ടാമത്തെ വലിയ ചാര ഏജൻസിയാണ് മൊസാദ്. ഒരുപക്ഷെ ചാരവൃത്തിയിലും ഓപ്പറേഷനുകളിലും CIAക്കാൾ മുകളിൽ നിൽക്കുന്ന ഏജൻസി. അമൻ, ഷിൻബെറ്റ് എന്നിവയ്ക്ക് ഇസ്രായേലിൽ 3 പ്രധാന രഹസ്യാന്വേഷണ സംഘടനകളിൽ ഒന്നാണ് മൊസാദ്. മൊസാദ് എന്ന ഹീബ്രു വാക്കിന് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നാണ് അർത്ഥം. രഹസ്യാന്വേഷണം, രഹസ്യ പ്രവർത്തനം, തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾ എന്നിവ മൊസാദിന്റെ ഉത്തരവാദിത്തമാണ്. അതുവഴി ഇനി ഇതുപോലുള്ള ഒരു ആക്രമണം ഉണ്ടാകില്ലെന്നും എല്ലാവരെയും തുടച്ചു നീക്കും വരെ തങ്ങൾക്ക് ഉറക്കമില്ലെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് മൊസാദ്. അതുകൊണ്ട് മൊസാദിന്റെ ചാരക്കണ്ണുകൾ ഇപ്പോൾ ഹമാസ് തലവന്മാരുടെ തല കൊയ്യുവാനായി വെമ്പുകയാണ്. ഉടനത് നടപ്പിലാക്കാനും സാധ്യതയുണ്ട്. പക്ഷേ ഇപ്പോൾ മറ്റൊരു വെല്ലുവിളി, പലസ്തീനുകൾക്കിടയിൽ ഹമാസിന് പിന്തുണ ഏറുന്നതായി അഭിപ്രായ വോട്ടെടുപ്പ് ഫലം പുറത്തു വന്നതിന് പിന്നാലെ ഹമാസിന്റെ പിന്തുണ ഇടിക്കാൻ തീവ്ര ശ്രമവുമായി ഇസ്രായേൽ രംഗത്തുണ്ട്.
ക്രൂരമായ ആക്രമണം നടത്തിയും ഭക്ഷണവും കുടിവെള്ളവും വിലക്കിയും ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചാൽ അവർ ഹമാസിനെതിരെ തിരിയുമെന്ന പ്രതീക്ഷ ഇസ്രായേലിനുണ്ടായിരുന്നു. ഹമാസ് നേതാവ് യഹ്യ സിൻവാറിന് വേണ്ടി മരിക്കാൻ നിൽക്കരുതെന്നും ഹമാസിനെ കീഴടക്കാൻ സഹായിച്ചാൽ ഗാസയെ സ്വർഗമാക്കി തരാമെന്നും ഗാസയിൽ ഇസ്രായേൽ സൈന്യം ആകാശത്ത് നിന്ന് വിതറിയ ലഘുലേഖയിൽ പറഞ്ഞിട്ടുണ്ട്.
Malayalivartha Plus. Like, share and subscribe.